വന്നെത്തും ജനം. സിറാജുൽ ഹുദാവനം സുറൂറാകും സ്ഥാപനം, സിറാജുൽ ഹുദാവനം സുറൂറാകും സ്ഥാപനം. സാദരം ഞങ്ങളിതാ ഓതും സ്വാഗതം, സാഗരം തീർത്തിടുവാനാണ് ആഗമം. സിറാജുൽ ഹുദാവനം സുറൂറാകും സ്ഥാപനം, സിറാജുൽ ഹുദാവനം സുറൂറാകും സ്ഥാപനം. വന്നു.
ഉണർത്തിയപ്പോൾ തീർച്ചയായും കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതേ അക്ഷരം പ്രതി ഞങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറെ തെറ്റിദ്ധരിപ്പിക്കുന്നതും സോഷ്യൽ മീഡിയ മറ്റുള്ള മീഡിയകൾ വഴി തെറ്റിദ്ധാരണകൾ പരത്തുന്നതുമായ ഈ ലോകത്ത് യഥാർത്ഥ ഇസ്ലാമിക മൂല്യം ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
തിരുവോണത്തിനായാലും നബിദിനത്തിനായാലും മഹത്തായ സന്ദേശമുണ്ട് നമുക്കൊക്കെ മനസ്സിലാക്കാൻ. ആ മഹത്തായ സന്ദേശങ്ങളുടെ പ്രതിനിധികളുടെ ജന്മദിനവും അതുപോലെ തന്നെ ഒരു ചക്രവർത്തിയുടെ ഭരണകാലത്തെക്കുറിച്ചുള്ള അനുസ്മരണവും ഒക്കെയാണ് ഈ രണ്ട് ദിവസങ്ങളിലായി കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നടന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷവും ചാരിതാർത്ഥ്യവും നൽകുന്ന ദിവസങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. വളരെ സ്നേഹത്തോടെ മലയാളികൾ പ്രത്യേകിച്ച് വളരെ സന്തോഷത്തോടെ ആചരിക്കുന്ന മഹാ ഉദ്യാനമായിട്ട് സങ്കല്പിച്ചിട്ടുള്ള കവിയാണ് രവീന്ദ്രനാഥ ടാഗോർ.
ഈ ഉദ്യാനത്തിൽ, ഈ മനോഹരമായ ഇന്ത്യ രാജ്യം എന്ന് പറയുന്ന ഉദ്യാനത്തിൽ ഒരുപാട് വർണ്ണങ്ങളുള്ള പൂക്കൾ, അതാണ് വ്യത്യസ്ത മതവിഭാഗങ്ങൾ, അതാണ് വ്യത്യസ്ത സംസ്കാരങ്ങൾ. ഒരു ഉദ്യാനത്തിൽ ഒരുപാട് നിറങ്ങളുള്ള പൂക്കൾ ഉണ്ടാവുന്നത് തീർച്ചയായിട്ടും അതിന്റെ മനോഹരി മനോഹാരിത വർദ്ധിപ്പിക്കുകയാണ്. അത് അങ്ങനെ തന്നെ ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. ആ ഒരു സ്നേഹവും പരസ്പര വിശ്വാസവും ഒക്കെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള സദസ്സ് നമ്മളെ സഹായിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അഭിസംബോധന ചെയ്തിരുന്നത് ഹേ മനുഷ്യ എന്നാണ്. അത് നമ്മുടെ അത് നമ്മുടെ അനുഷ്ഠാനമായിട്ടല്ല, നമ്മുടെ അതൊരു ധർമ്മമായി നമ്മൾ സ്വീകരിക്കുന്നതാണ്. നമ്മൾ ഈ മഹാന്മാരെ ഓർമ്മിക്കുന്ന സമയത്ത് ആ നിലയിൽ നമ്മുടെ കർമ്മരംഗത്ത് ഈ പ്രവർത്തനങ്ങളൊക്കെ ധന്യമാകും, അർത്ഥവത്തം അർത്ഥവത്താകും എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ കാര്യങ്ങളിലേക്ക് ഒന്നിച്ച് മുമ്പോട്ട് പോകാൻ കഴിയണം. പരസ്പരം വിശ്വസിച്ചുകൊണ്ട്, നമുക്ക് പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട്, എല്ലാ തരത്തിലുള്ള തെറ്റിദ്ധാരണകളും മാറ്റിക്കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയണമെന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ഒരു സംഭാഷണം അവസാനിപ്പിക്കാം. ഒരുപാട് മതങ്ങളുണ്ട് നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ഈ ഭൂമിയിൽ. ഈ മതങ്ങളൊന്നും തന്നെ വർഗീയമല്ല. എല്ലാ മതങ്ങളും സ്നേഹത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ മതം എപ്പോഴാണ് വർഗീയമായി മാറുന്നത്? മതത്തിന്റെ ആത്മാവ് നഷ്ടപ്പെടുമ്പോഴാണ് മതം വർഗീയമായി മാറുന്നത്. ആത്മീയത നഷ്ടപ്പെടാതെ നമുക്ക് മത മതത്തെ കൊണ്ടു നടക്കാനും നിന്നെപ്പോലെ തന്നെ അയൽക്കാരനെയും സ്നേഹിക്കുക. നീ ഭക്ഷണം കഴിക്കുമ്പോൾ നിന്റെ തൊട്ടടുത്തുള്ള വീടുകളിൽ ഭക്ഷണം നിന്റെ സഹജീവികൾ ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുക. ഇതൊക്കെ മനുഷ്യൻ മനുഷ്യന്റെ കാരുണ്യത്തിന്റെ ഭാഗമാണ്. ആ കാരുണ്യത്തിന്റെ പര്യായമാണ് മുഹമ്മദ് നബി എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ ഇത്രയും സമയം നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞത്. ഈ ഒരു മഹത്തായ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട്.
ദേശീയ അന്തർദേശീയ തലങ്ങളിൽ എത്തിച്ച പ്രസിഡന്റ് റഷീദ് ഹാജി കല്ലിങ്കാലിനെ മീലാദ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ദിവസങ്ങളിലായി നിങ്ങൾ എല്ലാവരുടെയും മനസ്സിനകത്ത് നമ്മുടെ പിഞ്ചുകുട്ടികൾ ആവിഷ്കരിച്ച വ്യത്യസ്തമായ കലാപരിപാടികളിൽ നിറഞ്ഞു നിന്ന പ്രവാചക ജീവിതത്തിന്റെ സന്ദേശം അത് കലയിലൂടെ നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. വീണ്ടും വീണ്ടും നമ്മുടെ മനോപുരത്തിൽ ആ ആശയത്തിന്റെ പ്രകമ്പനം ആവർത്തിച്ചു വരുന്ന നബിദിന പരിപാടി നമ്മളിലേക്ക് എത്തുന്നത് വലിയൊരു കാര്യമായിട്ട് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ലോകം വളരെ കലുഷിതമാണ്, രാജ്യം അതിനേക്കാൾ കലുഷിതമാണ്. എല്ലാ സൗഹാർദ്ദവും ഐക്യവും നഷ്ടപ്പെട്ട് സ്നേഹത്തിനും സൗഹാർദ്ദത്തിനും സഹവർത്തിത്വത്തിനും വേണ്ടി ആഗ്രഹിക്കുന്ന നമ്മുടെ രാജ്യത്ത് ഭരണകൂടങ്ങൾ തന്നെ അതിനെതിരായി ജീവിക്കാൻ അനുവദിക്കില്ല. വിശ്വാസത്തിന്റെ പേരിൽ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന ഭരണകൂടത്തിന്റെ തണലിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ഈ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ പ്രവാചകന്റെ സന്ദേശങ്ങളിലേക്ക് തിരിച്ചു പോകണമെന്ന് മാത്രമാണ് എനിക്ക് വിനീതമായി അഭിപ്രായപ്പെടാനുള്ളത്.
എല്ലാ ആളുകളെയും മനുഷ്യരായി കണ്ടുകൊണ്ട് സമൂഹത്തോട് പറഞ്ഞ പ്രവാചകൻ അറിയില്ലേ, ഒരു ജൂതന്റെ ഒരു ജൂതന്റെ ശവം കൊണ്ടുപോകുന്ന സമയത്ത്, അദ്ദേഹത്തിന്റെ ജഡം കൊണ്ടുപോകുന്ന സമയത്ത് പ്രവാചകൻ എഴുന്നേറ്റ് നിന്നു. കൂടെ നിന്ന് സഹാബികൾ ചോദിച്ചു, അല്ലയോ പ്രവാചകനെ, അതൊരു ജൂതന്റെ ജൂതന്റെ ശവമാണല്ലോ, എന്തിന് എഴുന്നേറ്റ്? പ്രവാചകൻ പറഞ്ഞു, അത് ജൂതന്റെ ആണെങ്കിലും അതൊരു മനുഷ്യനാണ് എന്ന്. അങ്ങനെ മനുഷ്യനെ കുറിച്ച്, മനുഷ്യന്റെ ബഹുമാന്യത്തെ കുറിച്ച് നന്നായി പഠിച്ച പ്രവാചകൻ. മാത്രമല്ല പ്രവാചകൻ പറഞ്ഞു, തന്റെ മക്കളെ താലോലിക്കുമ്പോൾ, തന്റെ സന്താനങ്ങളോട് സ്നേഹവും വാത്സല്യം പ്രകടിപ്പിക്കുമ്പോൾ തൊട്ടടുത്ത് ഒരു അനാഥ ബാലൻ ഉണ്ടാവുകയാണെങ്കിൽ ഒരിക്കലും പാടില്ല എന്ന് പ്രവാചകൻ പറഞ്ഞത് തീർച്ചയായിട്ടും അനാഥകളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. പ്രവാചകൻ പറഞ്ഞല്ലോ, അന കാഫബില്ലത്തീം ഹാക്കദ, ഈ രണ്ട് ചൂട്ടാണികൾ, ഈ രണ്ട് തമ്മിലുള്ള ബന്ധം പോലെയാണ് അനാഥകളെ സംരക്ഷിക്കുന്നവനെന്ന് പ്രവാചകൻ പഠിച്ചു. അങ്ങനെ സമൂഹത്തിനകത്ത് ഏറ്റവും കൂടുതൽ നേരത്തെ പറഞ്ഞ പോലെ മൈക്കൽ ജി ഹാർട്ടിന്റെ the great hundred എന്ന പുസ്തകത്തിനകത്ത് മൈക്കൽ ജി ഹാർട്ട് എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞു, കാരണം തീർച്ചയായിട്ടും പ്രവാചകൻ ഉയർത്തിപ്പിടിച്ച മൂല്യവത്തായ ആശയങ്ങൾ സമൂഹത്തിനകത്ത് അത് ഒരു വലിയ ജനതയെ നമുക്കറിയാം, അന്ധകാരനിബിഡമായ പെൺകുഞ്ഞ് പ്രസവിച്ചു കഴിഞ്ഞാൽ കുഴിച്ചു മൂടുന്ന അന്ധകാരനിബിഡമായ ഒരു സമൂഹത്തിനകത്ത് ഉത്കൃഷ്ടമായ ഒരു സന്ദേശം ഉയർത്തി വെച്ചപ്പോൾ ആ സമൂഹത്തിന്റെ ചിന്താഗതി നമുക്കറിയാം, ആധുനിക ചരിത്ര വിദ്യാർത്ഥികൾ പോലും പ്രവാചകന്റെ ജീവിതങ്ങളെ കുറിച്ച് പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്, റിസർച്ച് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മാത്രമല്ല മൈക്കൽ ജി ഹാർട്ട് പറഞ്ഞ പോലെ അദ്ദേഹം പറഞ്ഞു, a ranking of the most insufficient insufficient personalities in the history. ചരിത്രത്തിനകത്ത് ഒരു വ്യക്തിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ മൂല്യവത്തായ ആശയങ്ങൾ, ഇൻഫ്ലുവൻസ്, മനുഷ്യനെ സ്വാധീനിച്ച ഒരാശയമാണ് പ്രവാചകന്റേത്. അങ്ങനെ.
റഹ്മത്തൽ ലിൽ ആലമീൻ. നബി സ്ത്രീ സമൂഹത്തിന് ഏറ്റവും വലിയ ഉണർവ് നൽകിയ ഒരു കാലഘട്ടത്തിൽ ആട്ടിയോടിക്കപ്പെട്ട പെൺകുഞ്ഞ് ജനിച്ചാൽ ആ പെൺകുഞ്ഞിനെ പച്ചമണ്ണ് മാന്തിക്കൊണ്ടതിലേക്ക് കുഴിച്ചിട്ടിരുന്ന കാലഘട്ടത്തിൽ നിന്ന് പെണ്ണ് ഉമ്മയാണ് എന്നും സഹോദരിയാണ് എന്നും അവൾക്ക് കൊടുക്കേണ്ട സ്ഥാനം എത്രമാത്രമാണ് എന്ന് കൃത്യമായി വരച്ചു കാണിച്ച് സ്ത്രീക്കൊരു മോചനം നൽകിയ ലോകം കണ്ട ആദ്യ നേതാവ് അത് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തമ്മിലടിച്ച് ഗോത്രങ്ങൾ തമ്മിൽ തർക്കങ്ങളും വിതർക്കങ്ങളുമായി നടന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ ഗോത്രത്തിന്റെ പേര് പറഞ്ഞ് തമ്മിലടിച്ച് കഴുത്തറന്നിരുന്ന ആറാം നൂറ്റാണ്ടിലെ കാട്ടറബികളുടെ ഇടയിലേക്കാണ് ആദരവായ പ്രവാചകൻ കടന്നു വന്നതും അവരെ സംസ്കാരത്തിന്റെ ഒരു പടുകൂറ്റൻ കൊട്ടാരത്തിലേക്ക് കൈപിടിച്ച് കയറ്റി സംസ്കാരത്തിന്റെ വാക്താക്കളാക്കി മാറ്റാൻ പ്രവാചകർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഈ കാണുന്ന ഈ ഒരുമിച്ച് കൂടലിന്റെ ഏറ്റവും വലിയ യാഥാർത്ഥ്യമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തിന്റെ പ്രശസ്തനായ കവി സുകുമാർ കക്കാടിന്റെ പ്രശസ്തമായ വരികൾ അവിടെയാണ് നമുക്ക് പ്രസക്തമാകുന്നത്. സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണ്ണ നൂൽപ്പാലം പണിത പ്രവാചക, ജീവന്റെ ഭിന്നമാം നാദവൈചിത്രങ്ങളെ ഏകമാംസത്തിൽ ബന്ധിച്ച ധാർമ്മിക, തമ്മിലടിച്ചും അഹങ്കരിച്ചും കരൾ കൊത്തിപ്പറിച്ചും ചവച്ചും പുലർച്ചാർത്ത് ഗോത്രക്കുറുമ്പിനെ കാട്ടുകൗര്യങ്ങളെ ശാന്തി സങ്കീർത്തനമാക്കിയ പ്രവാചക, തമ്മിലടിച്ചിരുന്ന ഒരു സമൂഹത്തെ കൈപിടിച്ചുകൊണ്ട് നിങ്ങൾ തമ്മിലടിക്കല്ലേ എന്നും അനുഗ്രഹത്തിന്റെ വാർത്താക്കളാക്കണമെന്നും പറഞ്ഞ് കൊണ്ടുവന്നു ഈ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തന്റെ സഹോ
എന്ന് വല്ലാത്തൊരു പേടി. പിന്നെ ഈ സ്പിരിച്വൽ ഇപ്പൊ എനിക്ക് വിഷയമില്ലാതെ ആയിട്ടുണ്ട്. അവിടെ വെച്ച് തുടങ്ങാനാണ് ഞാൻ വിചാരിക്കുന്നത്. ശ്രീനാരായണ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് ഗുരുദാസ് എന്ന് പറയുന്ന ശിഷ്യനെ പറഞ്ഞു കൊടുത്ത അനുകമ്പാ ദശകത്തിലാണ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അതായത് അള്ളാഹുവിലും അന്ത്യദിനത്തിലും കിതാബുകളിലും മുർസലീങ്ങളിലും മലക്കുകളിലും എല്ലാ നന്മതിന്മകളിലും വിശ്വസിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ലെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവന്റെ പ്രവാചകനാണെന്നും സാക്ഷ്യം വഹിക്കുന്ന വിശ്വാസ പ്രമാണത്തില് ഷഹാദത്ത് കലീമയിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരാൾ തീർച്ചയായിട്ടും കാരുണ്യവാനായിരിക്കും എന്ന് ഭംഗ്യന്തരേണ ശ്രീനാരായണ ഗുരുദേവൻ സൂചിപ്പിക്കുകയുണ്ടായി എന്നാണ്. സ്വാമി വിവേകാനന്ദൻ നമുക്കൊക്കെ വല്ലാതെ ഇഷ്ടമാണ്. സ്വാമി വിവേകാനന്ദൻ പ്രഥമ ദൃഷ്ട്യാ ഭിന്നമെന്ന് തോന്നുന്ന വസ്തുക്കളിൽ ഐക്യം കാണലാണ് ജ്ഞാനം എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. വിവേകാനന്ദ സ്വാമി ആയിരത്തി തൊള്ളായിരത്തില് ഫെബ്രുവരി മൂന്നാം തീയതി കാലിഫോർണിയയിൽ നടത്തിയ ഒരു പ്രസംഗത്തില് സമത്വത്തിന്റെ സന്ദേശവാഹകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. വിശ്വപ്രപഞ്ചത്തെ വായിച്ച ഏറ്റവും വലിയ ജീവിതമാണ് എന്നാണ് സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി മുത്തുനബിയെ വിശേഷിപ്പിച്ചത്. ഉള്ളിൽ നിറയെ കരുണ, ഭൂമിയോളം നന്മയോടുള്ള അതിരറ്റ പ്രതിബദ്ധത സ്വാമി അഗ്നിവേശ് പറഞ്ഞതാണ്. ലോകത്തിലെ ഏറ്റവും സ്വാധീന ശക്തിയുള്ള വ്യക്തികളുടെ ഒരു നൂറു പേരുടെ പട്ടിക തയ്യാറാക്കിയപ്പോ ഒന്നാം നമ്പറായി ചേർക്കേണ്ടത് അള്ളാഹുവിന്റെ തിരുദൂതർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരാണ് എന്ന് മൈക്കിൾ എച്ച് ഹാർട്ട് വളരെ വ്യക്തമായി പഠിപ്പിച്ച് തരികയും ചെയ്തിട്ടുണ്ട്. ആ പ്രവാചകൻ ലോകത്തിന് നൽകിയ സന്ദേശത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഇവിടെ തീർച്ചയായിട്ടും ആലോചന ചെയ്യേണ്ടത്. നമുക്കറിയാലോ, അന്ധകാരാവൃതമായൊരു കാലഘട്ടത്തിലാണ് തിരുദൂതരുടെ ആവിർഭാവം ഉണ്ടാവുന്നത്. ശ്രീമദ് ഭഗവത്ഗീതയില് ഒരു ശ്ലോകമുണ്ട്, ആരെങ്കിലും പറഞ്ഞു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഈ ലോകത്ത് അധർമ്മം വർദ്ധിക്കുന്ന സമയത്ത് ധർമ്മത്തെ രക്ഷിക്കാനായിട്ട് കാലാകാലങ്ങളിൽ അവതാരങ്ങൾ ഉണ്ടാവും എന്ന് ശ്രീമദ് ഭഗവത്ഗീത നമ്മൾ വായിക്കുന്നു. പ്രഥമ മനുഷ്യൻ എന്ന് നമ്മൾ പറയുന്നത് ആദം അലൈഹിസ്സലാമിനെ കുറിച്ചാണ്. ആദം അലൈഹിസ്സലാം മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം പ്രവാചകന്മാരുണ്ട് എന്ന് ഇസ്ലാം മതം സാക്ഷ്യപ്പെടുത്തുന്ന സമയത്ത് നമുക്കറിയാം, അവരൊക്കെ തീർച്ചയായിട്ടും ഈ ലോകത്ത് വന്നത് ധർമ്മത്തെ സംരക്ഷിക്കാനാണ്. അസാൻമാർഗികത വളരെ ലോകത്തിന് അസ്വസ്ഥത ഉണ്ടാക്കുന്ന സമയത്ത്, ജീർണത വർദ്ധിക്കുന്ന സമയത്ത് ജീവിതത്തിന്റെ അർത്ഥവും ആഴവും കണ്ടെത്താനായിട്ടാണ് ഈ പ്രവാചകന്മാരുടെ ആദം അലൈഹിസ്സലാം മുതലുള്ള ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം പ്രവാചകന്മാരുടെ മുഴുവൻ ആശയം പൂർണ്ണത നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത് പ്രവാചക തിരുമേനിയിലാണ് എന്നറിയാം. പ്രകാശമല ജബലന്നൂർ മലയിലെ ഹീറാ ഗുഹയിലെ ധ്യാനത്തിൽ ലയിച്ചിരിക്കുന്ന സമയത്ത് മാലാഖയായ ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് അള്ളാഹുവിന്റെ വഹി എത്തിച്ചു കൊടുക്കുകയാണ് പ്രവാചക തിരുമേനിക്ക്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നീ നിന്നെ സൃഷ്ടിച്ച നാഥന്റെ പേരിൽ വായിക്കുക. ഒരുപക്ഷെ ഉമ്മുൽ കിതാബ്, ഗ്രന്ഥങ്ങളുടെ മാതാവ് എന്ന് പറയുന്ന വിശിഷ്ടമായ അള്ളാഹുവിന്റെ വഹിയുടെ ആവിർഭാവം അവിടെയാണ്. അവിടെ അള്ളാഹുവിന്റെ പ്രകാശം. ഇവിടെ നമ്മളെ മദ്രസയുടെ പേര് സിറാജുൽ ഹുദ എന്തോ ഏതൊക്കെ ഇതുപോലെ അർത്ഥമുണ്ട് തോന്നുന്നതിന്. അള്ളാഹുവിന്റെ പ്രകാശം എന്നോ ആ മാർഗദർശകന്റെ പ്രകാശം എന്നൊക്കെ അർത്ഥമുണ്ട്.
അപ്പൊ അള്ളാഹുവിന്റെ ആ പ്രകാശവുമായിട്ടാണ്. ഒരുപക്ഷെ ഹിന്ദുവിന്റെ ഭാഷ കടം വാങ്ങിച്ചാല് തമസോമ ജ്യോതിർഗമയ എന്ന് പറയുന്ന രീതിയിൽ ആ പ്രവാചക തിരുമേനിക്ക് മഹത്തായ സന്ദേശം കിട്ടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വളരെ കുറവ്, ഒരു രണ്ട് മൂന്ന് വർഷം നബി പദവി ലഭിച്ചതിന് ശേഷം ഉള്ള കാലഘട്ടത്തിൽ പോലും വളരെ കുറച്ച് പത്ത് മുപ്പത് അനുയായികൾ മാത്രമേ പ്രവാചകന്റെ മുമ്പിൽ ഉണ്ടായിരുന്നുള്ളൂ. നമുക്കറിയാം, പത്നി ഖദീജയും പിതൃവ്യൻ ആ അലിയും ആ സുഹൃത്തായ ആ അബൂ മോചനായ ആ സെയ്ദും ഒക്കെയാണ് നമുക്ക് ആദ്യമായിട്ട് പ്രവാചകന്റെ ജീവിതത്തെ അംഗീകരിക്കാനും ആ പ്രവാചകന്റെ ചര്യയെക്കുറിച്ച് മനസ്സിലാക്കാനും ഒക്കെ അവർക്ക് സാധിച്ചത് എന്നാണ്. ഈ കാലഘട്ടത്തില് ധാരാളം ആരോപണങ്ങൾ പ്രവാചക തിരുമേനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്, പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനവുമായിട്ട് പല പ്രാവശ്യം സഞ്ചരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുള്ള ഒരു എളിയ വിദ്യാർത്ഥി എന്ന രീതിയിൽ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് ആ കാര്യം. കാരണം കവിതയെക്കുറിച്ച് സംഗീതത്തെക്കുറിച്ചൊക്കെ ഇസ്ലാം മതം എതിർക്കുന്നു എന്നൊക്കെ ചില രീതിയിൽ വല്ലാതെ പലരും പ്രചരിപ്പിക്കാറുണ്ട്. അത് ഈ ഇത്തരം സൂക്തങ്ങൾ ആലോചിച്ചുകൊണ്ടാണ്. ഇത് കിറുക്കനായ ഒരു കവിയുടെ ജൽപ്പനങ്ങളല്ല എന്ന് വിശുദ്ധ ഖുർആനിൽ നമുക്കൊരു ആയത്ത് കാണാൻ കഴിയും. അത് പറയാൻ കാരണം പലരും വിചാരിച്ചത് പ്രവാചകൻ എന്തോ മാനസിക അസ്വാസ്ഥ്യം കൊണ്ട് പറയുകയാണ്. ആ സമയത്താണ് അള്ളാഹുവിന്റെ വഹി വീണ്ടും വരുന്നത്, ഓ നബിയെ, നിനക്ക് മുമ്പുള്ള പ്രവാചകന്മാരൊക്കെ ഇങ്ങനെ പരിഹാസത്തിന് വിധേയമായിട്ടുണ്ട് എന്ന്. ശിർക്കിന്റെ മഹത്തായ സന്ദേശം, ക്ഷമിക്കണം, തൗഹീദിന്റെ മഹത്തായ സന്ദേശം ശിർക്കിന്റെ ഇരുട്ടിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സഫാ മർവ പർവ്വതത്തിന്റെ താഴ്വരയില് രാത്രിയില് ഇങ്ങനെ ധ്യാന നിമഗ്നനായിട്ടിരിക്കുമ്പോഴാണല്ലോ നമ്മൾ എപ്പോഴും ഇസ്ലാം ചരിത്രത്തിൽ ഓർമ്മിക്കുന്ന അൽ ബുറാക്ക് എന്ന് പറയുന്ന കുതിരയുടെ മേലെ സഞ്ചരിച്ചിട്ട് എന്താ സ്വർഗത്തിന്റെ ആകാശ പ്രയാണത്തെ കുറിച്ച് നമുക്ക് രക്ഷിക്കാനായിട്ട് അമ്പതിൽ നിന്ന് അഞ്ചിലേക്ക് നമ്മുടെ നിസ്കാരത്തെ ചുരുക്കി ആ ദൈവം തമ്പുരാൻ നമ്മളോട് കാരുണ്യം കാണിച്ചത്. അപ്പൊ നമ്മൾ ഇന്ന് ആലോചിക്കേണ്ടത് ആരാണ് പ്രവാചകൻ എന്നല്ല, എന്താണ് പ്രവാചകൻ എന്നാണ്. പ്രവാചകൻ ആരെന്ന് പറയുന്നത് വെറും നിസ്സാരമായ വ്യക്തിയാവും. നമുക്കറിയാം, ഇതേ സംശയം ഒരിക്കല് ആയിഷ ബീബിയോട് ഒരാൾ ചോദിച്ചു അത്രേ, എന്താണ് പ്രവാചകൻ? ആയിഷ പറഞ്ഞു കൊടുത്തത്, നിങ്ങൾ ഖുർആൻ വായിച്ചിട്ടില്ലേ? പ്രവാചകൻ ജീവിച്ചിരുന്ന ഖുർആനാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. ആ അള്ളാഹുവിൻ്റെ സന്ദേശത്തെ സാംശീകരിച്ചുകൊണ്ട് ജീവിച്ച ആ മഹാത്ഭുതമായിരുന്നു പ്രവാചകൻ എന്ന് നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ കഴിയും. അന്ധകാര ജീവിതം കൊണ്ട് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചത്.
ഏതേത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും തീർച്ചയായിട്ടും നബി തിരുമേനിയില് പാഠങ്ങളുണ്ട്, വിദ്യാർത്ഥികൾക്ക് പാഠമുണ്ട്. എവിടെ? ജിബ്രീൽ എന്ന് പറയുന്ന മാലാഖയുടെ മുമ്പിൽ വളരെ വിനയത്തോടും കൂടി ഇരുന്ന നല്ലൊരു സ്റ്റുഡന്റിനെ, ഒരു വിദ്യാർത്ഥിയെ പ്രവാചകനെ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ കുട്ടികൾ അത് കണ്ട് പഠിക്കട്ടെ. ജിബ്രീൽ എന്ന് പറയുന്ന മാലാഖയുടെ മുമ്പിൽ വിനയത്തോടു കൂടിയിരുന്ന വിദ്യാർത്ഥി. വ്യാപാര രംഗത്ത് നമുക്കറിയാം, ഇന്ന് കച്ചവടം കച്ചവടക്കാരെ ചീത്ത പറയുന്നതല്ല കേട്ടോ, വിചാരിക്കരുത്. കച്ച കപടമായി മാറാറുണ്ട്. കച്ച കപടമായി കൂടി നമുക്കൊക്കെ അറിയാം അൽ-അമീൻ എന്ന് വിശ്വസ്തനായ കച്ചവടക്കാരനെ കുറിച്ച്. ഒരു ഭർത്താവ് എങ്ങനെ പെരുമാറണമെന്ന് ചോദിച്ചാല് ഖദീജയോടും സൗദയോടും ആയിഷയോടും സഫിയയോടും മറിയയോടും ഹഫ്സയോടും മൈമൂനയോടും ജുബൈരിയോടും തുല്യത പുലർത്തിയ ഒരു ഭർത്താവ്. ഒരു നല്ലൊരു അച്ഛൻ, പിതാവ് എന്ന അർത്ഥത്തില് ഫാത്തിമയോടും കാസിമിനോടും സൈനബിനോടും റുഖിയയോടും ഉമ്മുൽ കുൽസുമിനോടും ഒരേപോലെ സ്നേഹം കാണിച്ച, വാത്സല്യം കാണിച്ച പിതാവ്. നല്ല യോദ്ധാവ് എന്ന രീതിയിൽ നമ്മൾ കാണാം. എണ്ണമല്ല, വെറും മുന്നൂറ്റി പതിമൂന്ന് പട്ടാളക്കാരും എഴുപത് ഒട്ടകവും രണ്ട് കുതിരയുമായിട്ട് യുദ്ധം ചെയ്യാൻ പോയിട്ട് മക്കയിലെ ജേതാവായിട്ട് വന്ന തിരുനബിയെ കുറിച്ച്, ന്യായാധിപന്മാരെ കുറിച്ച് പോലും ആക്ഷേപം ഉന്നയിക്കുന്ന ഈ കാലഘട്ടത്തില് നമ്മൾ പഠിക്കാനുണ്ട്. സമ്പന്ന ദരിദ്ര ഭേദമില്ലാതെ ന്യായം വിധിച്ച ന്യായാധിപൻ. എളിമയെ കുറിച്ച് പറയുമ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഇവിടെ മാഷെ എങ്ങനെ നിങ്ങളിവിടെ പ്രസംഗത്തിന് ഇവിടെ വരും എന്ന് ചോദിച്ചാല് ഞാൻ സാധാരണ ആൾക്കാർ പറയാറുണ്ട്, എവിടെ ഇറങ്ങട്ടെ, ഞാനവിടെ ഇറങ്ങിക്കോളാം. പക്ഷെ ഇങ്ങനെ പരിപാടി ഉള്ളത് കൊണ്ട് നിങ്ങൾ വണ്ടിയുമായി വന്നാൽ തരക്കേടില്ലെന്നാ. ഇന്ന് എളിമയുടെ വക്താവായ പ്രവാചകനെ കുറിച്ച് സംസാരിക്കണമെങ്കിൽ പോലും സുഖ ലോലുപതയുമായിട്ട് സഞ്ചരിച്ചാൽ മാത്രമേ സാധിക്കൂ എന്ന് പറയുമ്പോ നമ്മൾ ആലോചിക്കണം. വെറും പനയോല പായയിൽ ഒരു സാമ്രാജ്യത്തിന്റെ മുഴുവൻ അധിപതിയായിട്ട് കഴിയുന്ന കാലത്ത് വെറും പനയോല പായയിൽ വിശ്രമിച്ച പ്രവാചക തിരുമേനിയെ കുറിച്ച് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കാനുണ്ട്.
ഞാൻ കാണുകയാണ്. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു നബിദിനാശംസകൾ നേർന്നുകൊണ്ട് എന്റെ പ്രസ്ഥാനത്തിന്റെ എല്ലാവിധ ഭാവങ്ങളും ഞാനിവിടെ അറിയിക്കുകയാണ്.